തൃശ്ശൂർ ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിൽ എട്ട് സെൻറ്റ് സ്ഥലവും നാല് ബെഡ്റൂമുള്ള പുതിയ വീട്, നാല് ബെഡ്റൂമുള്ള സോറി നാല് ബെഡ്റൂമുള്ള നല്ലൊരു വീട് വിൽപ്പനയ്ക്ക്. ബസ് റൂട്ട് ഫ്രണ്ടേജ്, ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാം വളരെ തൊട്ടടുത്തുണ്ട്. ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ട് കോമൺ ബാത്റൂം, കിണർ ബോർവെൽ, എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത്. വില ചോദിക്കുന്നത് ലാസ്റ്റ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. മനോഹരമായ വീട്, നല്ല വർക്ക്, ഭാരതപ്പുഴ മണൽ, ചുടുകട്ട എന്നിവയിൽ നിർമ്മിച്ച നല്ലൊരു വീട്. ബസ് റൂട്ടിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്, എട്ട് സെൻറ്റ് സ്ഥലം, നാല് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ട് കോമൺ ബാത്റൂം, കിണർ ബോർവെൽ, വെള്ളം ധാരാളം പൈപ്പിലുണ്ട്. ജലനിധിൻ്റെ മറ്റൊരു സംഘത്തിൻ്റെ വെള്ളവും കൂടിയുണ്ട്, രണ്ട് കണക്ഷനുണ്ട്. ഫുൾ ടൈം വെള്ളം, ഇരുപത്തിനാല് മണിക്കൂറും ധാരാളം വെള്ളം കിട്ടും. ചുറ്റും മതിൽ, ഫ്രണ്ട് ബസ് റൂട്ട്, എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത്. വില ചോദിക്കുന്നത് ലാസ്റ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇത് വീടിൻ്റെ പുറകുവശമാണ്, ചുറ്റും മതിലാണ്. കിച്ചൺ വളരെ മനോഹരമായ വലിയ കിച്ചനാണ്, വലിയ റൂം.
ഇതൊരു ചെറിയ കിച്ചൺ. ഇതൊരു ബെഡ്റൂമുമായുള്ള റൂമിനാണ്. എന്നിരുന്നാലും സ്റ്റോർ റൂം അവർ ഉപയോഗിക്കുന്നു. വളരെ മനോഹരമായ വീട്. നാല് കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് ഇത് ഫ്രണ്ടിൽ. മെയിൻ റോഡ്, ബസ് റൂട്ട്, ധാരാളം വാഹനങ്ങൾ പോകുന്ന റോഡ്.